Hello all, good morning. ഇത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു ട്രിപ്പ് നടത്തിയതിന്റെ ചില ക്ലിപ്പിങ്സ് ആണ്. രാവിലെ വെള്ളനാട്ടിൽ നിന്ന് ഇറങ്ങി ഓൺ the way chutney മാമിന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് അടിച്ചു. നേരെ Thekkady യിലേക്ക് വിട്ടു. ഇത് അവിടെ കണ്ട ചെറിയൊരു വാട്ടർഫോളാണ്. ഞങ്ങൾ Thekkady യിൽ വയലറ്റ് റിസോർട്ടിലാണ് സ്റ്റേ ചെയ്തത്. അവിടുത്തെ ചില ക്ലിപ്പിങ്സ് ആണ് ഇത്. ഇതൊരു കുന്നിന്റെ മേളിലാണ് ഈ റിസോർട്ട്. അപ്പോൾ താഴെ റിസപ്ഷനിൽ നിന്ന് മേളിലേക്ക് കയറാൻ ഒത്തിരി നടക്കണം. പക്ഷെ നല്ല വ്യൂ ആണ്. അന്ന് വൈകുന്നേരം തന്നെ, അന്ന് ഉച്ചയ്ക്കെത്തി, അന്ന് വൈകുന്നേരം അവിടെ ഒരു യോധ എന്ന് പറഞ്ഞിട്ടൊരു കളരി, കളരിയുമുണ്ട് കഥകളിയുമുണ്ട്. പക്ഷെ ഞങ്ങൾ കളരിയാണ് ഓപ്റ്റ് ചെയ്തത്. ഇതുവരെ കണ്ടിട്ടില്ല കളരി. നല്ല അഭ്യാസമായിരുന്നു. ഇത് പിറ്റേ ദിവസത്തെ ഫോട്ടോസാണ്. ഞങ്ങൾ പെരിയാർ ടൈഗർ റിസർവിലേക്ക് പോവുകയാണ്. ഓൺ the വേയിലുള്ള ചില ക്ലിപ്പിങ്സാണിത്. ഞങ്ങൾ ബസ്സിലാണ് പോയത്, KTDCയുടെ ബസ്സിൽ. ഇത് ഗവിയിലേക്ക് പോകുന്ന വഴിയുള്ള നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഇത് ഗവി എത്തിക്കഴിഞ്ഞിട്ട് ചില ചില ഫോട്ടോസ്. ഇതും അവിടെ തന്നെയുള്ള ഫോട്ടോസാണ്. ഞങ്ങൾ ഗവിയുടെ ഉള്ളിലേക്ക് പോയില്ല, ജസ്റ്റ് ആ ഗവി പോയിൻ്റ് അത് കണ്ട് തിരിച്ച് വന്നു. റിസോർട്ടിൽ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു എലിഫൻറ്റ് റൈഡിന് പോയി. ഞാനും അനൂപും. അമ്മ കയറിയില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രം. ഞങ്ങൾ ആനയുടെ പാപ്പാനോട് ചോദിച്ചു, ഞങ്ങൾ രണ്ടുപേരും കയറുന്നതിന് കുഴപ്പമില്ലല്ലോ എന്ന്. അപ്പോൾ ഈ ആനയുടെ പേര് മീനാക്ഷി എന്നാണ്. മീനാക്ഷി 2000 കിലോ വരെ എടുക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ധൈര്യമായിട്ട് ഞങ്ങൾ കയറി. എലിഫൻറ്റ് റൈഡും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് കമ്പത്തുള്ള ജനീസ് വൈൻയാർഡിലേക്കാണ്. അവിടെ പോയി കുറച്ച് ഗ്രേപ്സൊക്കെ കൊണ്ടുവന്നു. തിരിച്ച് റിസോർട്ടിലെത്തി. ഇത് പിറ്റേ ദിവസമാണ്. ഒരു ബോട്ടിങ്ങിന് പോയി. അമ്മയുടെ മുഖം കണ്ടോ, പേടിച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് ബോട്ടിങ് ഭയങ്കര പേടിയാണ്. അപ്പോൾ കണ്ട ആനിമൽസിന്റെ ചില ക്ലിപ്പിങ്സാണ് ഇത്. എന്റെ ഫോണിലെടുത്ത ഫോട്ടോസാണ്. ഒത്തിരി ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ Thekkady യിൽ നിന്ന് പിന്നെ വാഗമണിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ കണ്ട ഒരു ടീ എസ്റ്റേറ്റിലെ മാനേജറിന്റെ അടുത്ത് പെർമിഷൻ ചോദിച്ചിട്ട് ഞങ്ങൾ പോയെടുത്ത ഫോട്ടോസാണ് ഇത്. On the way to Vagamon വേറൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുത്തതാണ് ഇത്. വാഗമണിൽ എത്തിക്കഴിഞ്ഞു. ഉച്ചയ്ക്കാണ് എത്തിയത്. അവിടെ ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ അടിച്ചു. വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കണ്ട് ഞങ്ങൾ പിറ്റേ ദിവസം തിരിച്ചു വരുന്ന വഴി ഒരു വളരെ ചെറിയൊരു